ഹലോ, ഞാൻ ഇന്ന് ഒരച്ചാറാക്കാൻ പോന്നു. അച്ചാർ എന്താണെന്നറിയോ? യോ, ഇത് നല്ല തുണിയാണ്. നമുക്ക് അച്ചാറാക്കുമ്പോൾ ഒരു രണ്ടാം മുണ്ടിൻ്റെ എല്ലാം ആവശ്യമുണ്ട്. നല്ല തുണിക്കഷ്ണം, അതായത് തോർത്തോ അങ്ങനെ എന്തെങ്കിലും തുടക്കാൻ, തോർത്തൽ കുളിച്ചിട്ടാണ് തുടക്കാൻ ഒരു നല്ല പ്യൂർ അലക്കിയ നല്ല തിരശ്ശീല തുണിയായത് കൊണ്ടുവച്ചിട്ടുണ്ട് എമർജൻസി, കാരണം ഒന്നും അഴുക്കാവാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ ഉരുളി അടുപ്പത്തുണ്ട്, കത്തിച്ചിട്ടില്ല. ഇത് ഞാൻ രാവിലെ അരിനെല്ലിക്ക പറിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ അരിനെല്ലി ഞാൻ ഇപ്പോഴാണ് നോക്കുന്നത്. ഇതാ ആവി കയറ്റി പച്ചമുളകും അരിനെല്ലി ഈ രൂപത്തിലുണ്ട്. നമ്മളെ വെള്ളക്കടല വെന്ത പോലെയുണ്ട്. നമ്മളെ കറിക്കെടുക്കുന്ന വെള്ളക്കടലയില്ലേ, അങ്ങനെയുണ്ട്. അതായത് ചുരുങ്ങി, നല്ലോണം ചുരുങ്ങി, നല്ല മണമുണ്ട്. പക്ഷെ ഒറിജിനൽ ഒരിത് വന്നിട്ടില്ല. ഉപ്പ് എല്ലാം ചേരണം. ഇത് ശരിക്കും ഉപ്പിലിടാനാക്കിയതാണ്. അപ്പം എനിക്ക് തോന്നി ഒരു അച്ചാർ പരീക്ഷണം നടത്താന്ന്. ഞാൻ എൻ്റെ ലൈഫിൽ അരിനെല്ലി അച്ചാറാക്കിയിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് തന്നെ ആദ്യം ഒന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് അതങ്ങ് ഉതിർന്നു പോയി. ഇത് രണ്ടാമത്തെ പിടിക്കല്. ഇതിപ്പോ ഒരുപാട് പിടിച്ചു, രണ്ട് മൂന്നാൾക്ക് കൊടുത്തു, പറിച്ച് തന്നാള് കൊണ്ടുപോയി. ബാക്കി എല്ലാവരും കൂടി എടുക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്. ഇത് ഉപ്പിലിടാനാ വിചാരിച്ചത്, അവരെല്ലാം ഉപ്പിലിടുന്നെന്നാ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അച്ചാറാക്കാന്ന്. അപ്പോഴ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്നത് നമ്മളെ പെർമനന്റ് പോസ്റ്റ് ഉരുളി കത്തിച്ചു. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് എരിവുള്ള മുളക് കുട്ടി കുമിട്ടി നട്ടി മിക്സ്, കുട്ടിയല്ല രണ്ടിൻ്റെ മിക്സ്, ഉലുവ, കായം, പച്ചമുളക് ഇതിൽ ഓൾറെഡി ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ വിനാഗിരി, ഉപ്പ്, നല്ലെണ്ണ, കടുക്, ഉണങ്ങിയ മുളക്, കറിവേപ്പ്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. ഈ ഇടപാട് ഇവിടെ ഇല്ല. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി സംഭവം നമ്മൾ ഡിക്ഷണറിയിൽ ഇല്ല, അതായത് അച്ചാറിനില്ല, മറ്റുണ്ടേ മറ്റുണ്ട്. പിന്നെ ഇഞ്ചി പച്ചമുളക് എല്ലാറ്റിനും എടുക്കും. അച്ചാറിന് ഈ മഞ്ഞള് അങ്ങനെ ഇല്ല. എന്തോ ഒരു പഴയ പഴയ കാലത്തെ ഇല്ല, നമ്മളങ്ങനെ കണ്ട് പഠിച്ചിട്ടുമില്ല. അതുകൊണ്ട് അങ്ങനെയാണ് എല്ലാറ്റിലൊരു വെറൈറ്റി അത്ര തന്നെ. പിന്നെ വെളുത്തുള്ളി ഇല്ല എന്ന് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളടുത്ത് വെളുത്തുള്ളി യൂസ് ചെയ്യാറില്ല. ശരിക്കും പഴയ കാലത്തെ സാമ്പാർ ഉള്ളി മാത്രമേ നമ്മൾ എടുക്കൂ, കുഞ്ഞുള്ളി. ഇപ്പൊ പിന്നെ സവോള എന്ന് പറയുന്ന വലുതില്ലേ, അതും ഉണ്ട്, പക്ഷെ മുന്നേ ഇല്ല.
അപ്പോൾ ഞാൻ ഉരുളിയിൽ നല്ലെണ്ണ, ഇത് ഇന്ന് പ്രതീക്ഷിച്ചതൊന്നുമല്ല, പക്ഷെ ഇന്നത്തേക്ക് എന്തോ ഭാഗ്യത്തിന് ഉണ്ട്. നല്ലോണം ഒഴിച്ചു, നല്ലോണം ഒഴിച്ചു. ഇനി നമുക്ക് ഈ ഉണങ്ങിയ മുളക് രണ്ടായിട്ട് മതി. അച്ചാറല്ലേ, അല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കടുക്. ഈ എള്ളെണ്ണയിൽ കടുക് പൊട്ടാൻ കുറച്ച് വൈകും. അതായത് ഈ എള്ളെണ്ണക്കൊരു പതപതയുണ്ട്, മണം വരാൻ തുടങ്ങി, അതാ സഹിക്കാൻ പറ്റാത്ത. അപ്പം ഈ പതപത കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം കടുക് പൊട്ടാൻ. വെളിച്ചെണ്ണ ഒന്നാകുമ്പോൾ അങ്ങനെയല്ല. അപ്പം നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഞാൻ എന്തെല്ലാം ചേർത്തു എന്നെല്ലാം മനസ്സിലാവും. ആ ഒരു പിന്നെ എൻ്റെ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്താ മനസ്സിലാവാണ്ട്? ഞാൻ ഒരുപാടിങ്ങനെ ഒഫീഷ്യൽ പിന്നെ ലാംഗ്വേജ് വേർഡ്സ് നമ്മളെ കോട്ടയം ഭാഷയിൽ ഉപയോഗിക്കാത്തതുകൊണ്ടാണോ ഒരു സ്റ്റാർട്ടിങ്ങും എൻഡും ഒന്നും മനസ്സിലാവുന്നില്ല എന്ന്. ഞാൻ ശരിക്കും കൃത്രിമായിട്ടൊന്നും പറയുന്നതല്ല. അപ്പം ഈ മനസ്സിൽ നമുക്കിങ്ങനെ കയറി വരുന്നത് അപ്പപ്പം പുറത്തേക്ക് വരുന്ന അത് എന്തായാലും. പിന്നെ ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഈ സ്കിറ്റ് അങ്ങനത്തേതെല്ലാം സ്വന്തമായിട്ടുള്ളതാണ്, അല്ലാണ്ട് ആരും വീഡിയോ എടുത്തു തരാനും കൂടി ഇതിൽ ഒരാൾക്കും ഈ പാപത്തിൽ പങ്കില്ല. അപ്പം എൻ്റെതായ പ്രൊഡക്ഷനാണ് എല്ലാം. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി നമ്മളൊരു ചട്ടപ്പട്ടെ പൊട്ടുന്ന ഒരാളെയാണ് ഇടാൻ പോകുന്നത്. മുന്നേ പറഞ്ഞിട്ടുണ്ട് മഴയാണ്, നല്ലോണം എല്ലാം നോക്കണമെന്ന്. നന്നായി നോക്കിയിട്ട് തന്നെ ഞാൻ പറിച്ചു വെച്ചത്. എന്നാലും എഗെയിൻ ആൻഡ് എഗെയിൻ നമ്മൾ ഫുഡിൻ്റെ കാര്യമാണ് ശ്രദ്ധിക്കണം. അങ്ങനെ എള്ളെണ്ണയിൽ കടുകും ഉണങ്ങിയ മുളകും കൂടി ആകുമ്പോൾ ഒരു നല്ല സൂപ്പർ സ്മെല്ല് വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് കാണാം. പിന്നെ ഒരു കാര്യമുണ്ട്, കടുക് മുഴുവൻ പൊട്ടിയില്ലെങ്കിൽ ഇത്രയും ബോറ് പരിപാടി വേറെയില്ല. അപ്പൊ ലേശം ക്ഷമ വേണം, എനക്കത് മാത്രമില്ല. ഇപ്പം അച്ചാറാക്കണം തോന്നി ഇപ്പം വന്നു, അത്ര.
അപ്പോൾ എള്ളെണ്ണ, കടുക്, കറിവേപ്പ്. ഇനി നമുക്ക് നമ്മള് മുളക് പൊടീസ് ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി എന്തെല്ലാന്നറിയോ? എരിവുള്ളതും എരിവില്ലാത്തതും മിക്സാക്കി വെച്ചതാണ്. അതായത് നട്ടി കുമിട്ടി. വലിയ സ്പൂണാണ്. അച്ചാറെന്നെല്ലാം പറഞ്ഞാൽ അച്ചാറായിരിക്കണം. രണ്ട് സ്പൂണ്, വലിയ സ്പൂണിന് രണ്ട് സ്പൂണ് ഇട്ടു. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പറ്റുന്നത്ര പിന്നെ ഭരണി, കുപ്പി പറ്റുന്നത്ര. ഇപ്പം മുളക് അതൊന്നും കുപ്പിയൊന്നല്ല. ഇപ്പം ഒരു വെല്ലമുണ്ട്, ശർക്കര, അത് കുപ്പിയിലെ ഇടല്. തൽക്കാലം ഞാനൊരു പ്ലാസ്റ്റിക്കിലിട്ട് വെച്ചു. ശരിക്കും ഞാൻ അങ്ങനെ ഇടലില്ല. ആ ഇത് നല്ലൊരു മൂത്ത മൂത്ത മണം വന്ന്. ഇനി നമുക്ക് ഇവനെ ഇട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ നെല്ലിക്ക ഇട്ട് കൊടുത്തു. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഗ്യാസ് ഓഫാക്കി. കാരണം നെല്ലിക്ക പറ്റുന്ന രീതിയിൽ നമ്മൾ ആവി കൊള്ളിച്ച് വെച്ചതാണ്. ഇനി ഇതിലൊരു വെള്ളം വന്ന് ഇതൊന്ന് അഡ്ജസ്റ്റ് ആയിട്ട് വരാൻ ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കാൻ പോകുന്നു. നമ്മൾ ഉപ്പിൻ്റെ ആളെവിടാ? നല്ല കല്ലുപ്പാനെ, പ്യോർ. എപ്പോഴും ഇങ്ങനെ കിട്ടൂല. ഇതൊരു കൈക്കണക്കാണ്. മുളക് എരിവുള്ളതുകൊണ്ടാണ് ഞാൻ എപ്പോഴും കൈ കൊണ്ട് എടുക്കാത്തത്. എനിക്ക് കൈയാണ് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്നത്. നമ്മളങ്ങനെ പ്രൊഫഷണൽ കുക്ക് ചെയ്യുന്ന, വീഡിയോ എടുക്കുന്ന എക്സ്പേർട്ടൊന്നും അല്ല. എന്തോ ചെയ്യുന്ന നിങ്ങളെ കാണിക്കുന്നു. അതിൽ കൂടുതൽ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഒരു ഷെയറിങ് അല്ലേ അല്ലേ?
എരിവ് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ വേറെ ഒരു കാര്യം പറയാം. ഞാൻ സ്പൂണായാലും അച്ചാറെടുക്കേണ്ട തവിയായാലും ഞാൻ എല്ലാം തിളച്ച വെള്ളത്തിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. കാരണം പിന്നെ ഇതാ അച്ചാറാക്കേണ്ട കുപ്പി, അതും ഞാൻ തിളച്ച വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ എല്ലാവരും ഒന്നും അങ്ങനെയല്ല, നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ പിന്നെ നമ്മളെപ്പോഴും പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് ആറി ഡ്രൈ ആയ സാധനങ്ങളിലേക്ക് മാത്രം അച്ചാറാക്കി വെക്കാം. ഒന്ന്. രണ്ട്, വേറൊരു കാര്യം, ഇതിപ്പോൾ ഡ്രൈ ആണ്, ഇരുന്ന് വെള്ളം ഒരുപാട് വരും. കാരണം ഈ അരിനെല്ലി നമ്മളിങ്ങനെ വെറുതെ കടിക്കുമ്പോൾ തന്നെ നല്ല ഇതാണ്. പിന്നെ നമ്മൾ അധികം ഇങ്ങനെ പുളുങ്കറി പോലെയുള്ള അച്ചാറാക്കിയിട്ട് കാര്യമില്ല. ഇതൊന്നൊരു ഡ്രൈ ആണ് സാധനം. ഇതിനിൽ ഇരുന്ന് ഒരു പാകം വരേണ്ടതാണ്. പിന്നെ ഇനിയിൽ ഞാൻ ഒരു കാര്യം ചേർക്കുന്നുണ്ട്, ഉലുവ. ഉലുവ ഒരു സ്പൂൺ. നെക്സ്റ്റ് നമ്മളെ കായം. ഇത് വാങ്ങിയിട്ട് കുറച്ചായി. അപ്പം ഇവനൊരു ചെറിയൊരു പൊളിക്കുമ്പോൾ ഒരു ചെറിയ കളിയുണ്ട്, ഈ തിരിക്കുമ്പോൾ, പൊളിക്കുമ്പോൾ അല്ല തിരിക്കുമ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കായ നമുക്ക് ഇതിലേക്ക് ഇടും. ഞാൻ ഈ ആദ്യം ഇങ്ങനെ തട്ടാൻ കാരണം നമ്മൾ കത്തി കൊണ്ട് ഇത് എടുത്തില്ലേ, അപ്പം ഇതിലൊരു പിന്നെ പ്ലാസ്റ്റിക് ഇല്ല പോലെ എനിക്ക് തോന്നി പുറത്ത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാ. കായം കട്ട കെട്ടിയിട്ടേ ഉള്ളൂ, നല്ല കട്ട കെട്ടിയിട്ടേ ഇല്ല, ഒട്ടും വീഴുന്നില്ല.
കായം ഞാൻ പിന്നെ ചേർത്തോളാം, കുഴപ്പമില്ല. നമ്മളങ്ങനെ മത്സരിച്ച് പിടിച്ച് പറിക്കുന്നില്ല. ഇനി ഞാൻ ഇടാൻ പോകുന്നത് ഒരു രണ്ട് ചീള് രണ്ട് ചീള് ശർക്കര. കായ ഇട്ടില്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം പോയി, പക്ഷെ കായ ഇടും ഞാൻ. വീഡിയോയിൽ കാണിച്ചില്ലെങ്കിലും കായുണ്ട്. അതിനെന്തോ ഒരു അടപ്പൂരാൻ കിട്ടുന്നില്ല. പിന്നെ ഞാൻ എടുത്ത് പുറത്ത് വെച്ച് പൊടിയാക്കി അങ്ങനെ എടുത്തതല്ല. ആ ഇനി നമ്മളെ മെയിൻ കഥാപാത്രം വരുവാണ്. ആര്? നമ്മളെത്ര സൂക്ഷിച്ചാലും എങ്ങനെയായാലും ചെറിയ രീതിയിൽ നമുക്ക് പൂ ഇത് വരും, പൂപ്പൽ. ഇതെല്ലാം ഒരുപാടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഒരു ഹൺഡ്രഡ് എം എൽ എന്ന് വിചാരിക്കുന്നു ഒഴിച്ചു. ഇനി ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയോ? നല്ല ചൂടുണ്ടേ. ഈ ശർക്കര ആയാലും എന്ത് സാധനമായാലും നമുക്ക് അച്ചാർ എന്നെല്ലാം പറഞ്ഞ ഒന്ന് ടൈം എടുക്കുന്ന സാധനമാണ്. ഇത് ഭയങ്കര സ്മെല്ലും ഉണ്ട്, നല്ലൊരു ഫീലിങ്സ് ഉണ്ട്. പക്ഷെ നിങ്ങളെങ്ങനെ എടുക്കും എന്നുള്ളതൊന്നും എനിക്കറിയാം, കാരണം ഞാനും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇനി ഇതിൽ നമ്മളെ കായത്തിന് എനിക്ക് എനിക്ക് ഈ ഒരു കായ ഒരു തൃപ്തിയും തോന്നില്ല, കട്ടിയുണ്ടോയെന്നൊരു ഡൗട്ട്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതാണ്, എല്ലാവരും കാണണം, എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, കാരണം ഇത് കഴിക്കാൻ തന്നെ ആക്കുന്നതല്ലേ. അപ്പം നമുക്ക് ആ കായ ഒരു തൃപ്തി തോന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ പിന്നെ കായം നാളെ പുതിയത് വാങ്ങിയിട്ട് ഇടും. ഇതിലിപ്പോൾ ശർക്കരയുണ്ട്, വിനാഗിരിയുണ്ട്, പിന്നെ കടുക്, ഉണങ്ങിയ മുളക്, ഉലുവ പൊടിച്ചത്, രണ്ട് ടൈപ്പ് മുളക്, പിന്നെ ഞാൻ കുറച്ച് ഇവിടെ നിന്ന് തന്നെ പറിച്ച നല്ല മുളക് മുത്ത് വരെ കള കളയാതെ പിന്നെ അധികം മൂക്കാത്ത ഒരു നൂറ് ഗ്രാം പച്ച മുളക് ആവിയിൽ ഒന്ന് പദം വരുത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പ് പിടിക്കുമ്പോൾ അതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഇതെല്ലാം ചെയ്തത് നല്ല പ്യുവർ എള്ളെണ്ണ, ബ്രാൻഡ് നെയിമൊന്നും പറയുന്നില്ല, കാരണം ബ്രാൻഡുകാർ ബ്രാൻഡുകാർ എന്നെ സമീപിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്നും പറയില്ല, ആരതും പറയില്ല. എൻ്റെ യൂട്യൂബ് ചാനലെല്ലാം കണ്ട് ഞാൻ ഭയങ്കര വൈറലായി ലോകം അറിയപ്പെടുന്ന യൂട്യൂബറെല്ലാം ആകുമ്പോൾ എൻ്റെ അടുത്തും വരും പരസ്യക്കാർ. അപ്പം ഞാൻ ഇടും, പേര് പറയും, അവരുടെ സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്യും. പക്ഷേ ഇപ്പം ഞാൻ ആരതും പറയില്ല.
എനിക്കങ്ങനെയൊന്നും ആഗ്രഹമില്ല ഡിയേഴ്സ്, അങ്ങനെയൊന്നുമില്ല. അപ്പം നമുക്ക് ഇതൊന്ന് കുലുക്കാനും കൂടിയുള്ള പാകത്തിലാണ് ഞാൻ ഇപ്പം എടുത്തു വെക്കുന്നത്. ബാക്കി നമുക്ക് കുറച്ച് ഈ വിനാഗിരി ഒഴിച്ച പാത്രമായതുകൊണ്ട് ഞാൻ അതിന് കൂടുതൽ അതിലൊരു ഗുസ്തി കളിക്കുന്നില്ല വെളിയിൽ. അപ്പം ഞാനത് ഉടനെ തന്നെ നമ്മളൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി. വേറൊരു ബൗളിലേക്ക് മാറ്റി. നല്ല സൂപ്പർ മണമുണ്ട്. എന്തെല്ലാം എത്രത്തോളം പാകാവും എന്നുള്ളത് എനിക്കറിയില്ല. ഇതിപ്പം നമുക്ക് നോക്കി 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 പോവാം, ചെയ്യാം. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. ഇനി എൻ്റെ അടപ്പ് ഞാനൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകുന്നുണ്ട്. ചൂടുവെള്ളം മസ്റ്റ് കഴുകി വെച്ചതാണ്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. എൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ നോക്കണ്ട, കാരണം എനിക്കിനി മുന്നേ അനുഭവമില്ല ഈ അച്ചാറിട്ടിട്ട്. മോശമൊന്നുമില്ല. പിടി പിടിയാലേ ഇല്ല സാധനമാണ്. കുറച്ച് മതി. തൈരും കട്ട തൈരും അച്ചാറ് മതി. Super taste. ഉപ്പുണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, ഉലുവയുണ്ട്, എല്ലാം ഉണ്ട്. കായം ഇല്ല. കായം ഉണ്ട്, നമുക്ക് തൃപ്തിയില്ല. അതുകൊണ്ട് കായം ഇവിടെ കിട്ടും. കായം ചേർക്കണം. അങ്ങനെ സൂപ്പർ അച്ചാറായിന്. അയ്യോ, ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല അച്ചാറായിന്. ഇനി നമുക്ക് ഇതിന്നൊരു നല്ല പാകം വരണം. ഇനി വേണമെങ്കിൽ ഒരു തുണി കെട്ടിക്കൊടുക്കാം. പക്ഷെ അങ്ങനെ നിൽക്കുന്ന കുറേ കാലത്തേക്കുള്ള അച്ചാറല്ല. എന്തെങ്കിലും ചേർക്കാൻ മറന്നു പോയിനോന്നറിയില്ല. ഈ സ്ഫടിക കുപ്പിയാണ് ഇത്. നമുക്ക് വേണമെങ്കിൽ ഇപ്പം എടുക്കാം, മീൻസ് വേഗം. ഇത് നാല് ദിവസം കഴിഞ്ഞിട്ടെടുക്കാം.
അപ്പം എൻ്റെ അരിനെല്ലിക്ക അച്ചാറാണ്. വലിയൊരു എക്സ്പീരിയൻസ് ഒന്നും ഇതിലില്ല. വീഡിയോ നീണ്ടു പോയെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല ഇതിൽ തന്നെ കാണിച്ചു തരാം അച്ചാറ്. ഇതാണ് എൻ്റെ അച്ചാറ്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നെല്ലിക്കല്ല, അരിനെല്ലിക്കയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ അമ്മയെ തട്ടിപ്പോയാലോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എഫ് ബി പേജ് ഫോളോ ചെയ്യണം. Love you all, support. Okay, bye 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 bye.